ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Amarambam പഞ്ചായത്തിലെ ജൈവവള വിതരണവുമായി ബന്ധപ്പെട്ടുള്ള യു ഡി എഫ് ആരോപണം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പുകമറ സൃഷ്ടിച്ച് ജനങ്ങളെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും സി പി എമ്മും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കുമെതിരെ യു ഡി എഫ് നടത്തിയ ആരോപണത്തിന് വാർത്താസമ്മേളനത്തിലാണ് അക്കമിട്ട് മറുപടി പറഞ്ഞത്.
കഴിഞ്ഞ വർഷം വരെ ഒരു കിലോ വളത്തിന് പന്ത്രണ്ട് രൂപ തോതിൽ മുപ്പത് കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു വാങ്ങിയിരുന്നത്. ഇതിൽ ഉപഭോക്തൃ വിഹിതം മൂന്ന് രൂപയും സബ്സിഡി ഒൻപത് രൂപയുമായിരുന്നു. ഇത്തവണ അത് പതിനാല് രൂപ തോതിൽ നാനൂറ്റി ഇരുപത് രൂപയായി വർദ്ധിച്ചു. ഇതിൽ ഉപഭോക്തൃ വിഹിതം നാല് രൂപയും സബ്സിഡി പത്ത് രൂപയുമാണ് അനുവദിച്ചിരുന്നത്. ജൈവവളക്കൂട്ടിൽ ഉപയോഗിക്കുന്ന ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം തുടങ്ങിയവയ്ക്ക് വില വർദ്ധിച്ചതും ലഭ്യതക്കുറവുമാണ് ഇതിന് കാരണമായി പ്രസിഡന്റും സി പി എമ്മും പറഞ്ഞത്. കൂടാതെ പഞ്ചായത്തിലെ കാർഷിക വികസന സമിതി അംഗീകരിച്ച വില മാത്രമേ വളക്കൂട്ടിന് വാങ്ങുന്നുള്ളൂ എന്നും പ്രസിഡന്റ് പറഞ്ഞു.
യു ഡി എഫിൻ്റെ നേതാക്കൾ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും പ്രത്യേകിച്ച് എനിക്കെതിരെയൊക്കെ ഒരു വാർത്താ സമ്മേളനം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ആ വാർത്താ സമ്മേളനം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, തീരെ രാഷ്ട്രീയ ബോധമില്ലാത്തവരായി യു ഡി എഫിൻ്റെ അമരമ്പലത്തെ നേതാക്കൾ മാറിക്കഴിഞ്ഞു എന്ന് നമുക്ക് തീരെ പക്വതയില്ലാത്ത രാഷ്ട്രീയക്കാരായി മാറിയെന്ന് നമുക്ക് ആ വാർത്താ സമ്മേളനം കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ആ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത് ഭരണസമിതി അഴിമതി ചെയ്തു, ജൈവവളത്തിൽ കമ്മീഷൻ വാങ്ങി, പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കമ്മീഷൻ വാങ്ങി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഭരണസമിതി വന്നിട്ട് ഇപ്പോൾ അധിക കാലങ്ങളൊന്നും ആയില്ല. നമുക്കറിയാം, ആറേഴ് വർഷമാണ് ഈ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വന്നിട്ട്. ഇതിൻ്റെ മുന്നേ തുടർച്ചയായി പതിനെട്ട് വർഷം അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരിച്ചത് യു ഡി എഫ് ആണ്. അന്നൊക്കെ ഈ യു ഡി എഫ് ഭരണസമിതി ഏത് ജൈവവളമാണ് ഇവിടെ വിതരണം ചെയ്തത് എന്ന് എല്ലാവർക്കും അറിയാം. ആ വളം ഗുണനിലവാരമില്ലാത്തത് കൊണ്ട് അമരമ്പലത്തെ കർഷകർ ഞാൻ പ്രസിഡന്റായി വന്നതിന് ശേഷം എന്നെ സമീപിക്കുകയും എന്നോട് ഈ വളം ഗുണനിലവാരമില്ല എന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കൃഷിഭവൻ്റെ പിന്നെ കീഴിലുള്ള വികസന സമിതിയിൽ ഇത് ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷിഭവൻ്റെ കീഴിലുള്ള കർമ്മസേനനെ കൊണ്ട് അമര നല്ല നല്ല ഗുണനിലവാരമുള്ള വളം ഉണ്ടാക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഈ ജൈവവളം, അമരമ്പലം ജൈവവളം എന്ന വളം നമ്മൾ പിന്നെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കി വിതരണം ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതിന് ആവശ്യക്കാർ കൂടുതലാണ്. പ്രത്യേകിച്ച് കർഷകർക്കൊക്കെ വളരെയധികം പ്രയോജനം ചെയ്യുന്ന വളമാണ് എന്ന് വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ജൈവവളം വിതരണം ചെയ്യുന്നത്.
കാർഷിക വകുപ്പ് ഇരുപത്തിരണ്ട് രൂപ വരെ ജൈവവളക്കൂട്ടിന് വാങ്ങാമെന്ന അനുമതിയുള്ളപ്പോൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ തന്നെയാണ് ഇവിടെ വളവിതരണം നടത്തിയതെന്ന് ഇവർ പറഞ്ഞു.
ഇങ്ങനെ ആരോപണമുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ മുന്നേ പറഞ്ഞില്ല? നമ്മൾക്കറിയാം, ഈ വികസന സമിതിയിൽ അധികം യു ഡി എഫിൻ്റെ നേതാക്കളാണ് ആ വികസന സമിതിയിലുള്ളത്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പിന്നെ വർക്കിംഗ് ഗ്രൂപ്പ്, ഗ്രാമസഭ, പിന്നെ വികസന സെമിനാർ, ഇതിലൊന്നും ആരോപിക്കാതെ ഈ വളം കൊടുക്കുന്ന സമയത്താണ് ഇതിനെപ്പറ്റി ആരോപിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരു കിലോ ജൈവവളം അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഈ ഭരണസമിതി കൊടുത്തത് ഒരു കിലോന് പന്ത്രണ്ട് റുപ്യയായിട്ടാണ്. അതിൽ ഒമ്പത് റുപ്യ പഞ്ചായത്തിൻ്റെ സബ്സിഡി ഇനത്തിലും ഗുണഭോക്താവിന് മൂന്ന് രൂപയുമാണ്. എന്നാൽ ഈ വർഷം ഒരു കിലോന് പന്ത്രണ്ട് റുപ്യ ആയിട്ടുണ്ട്, അല്ല പതിനാല് രൂപയായിട്ടുണ്ട്. അത് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വർദ്ധിപ്പിച്ച ചാർജല്ല. അത് നമുക്കറിയാം, ഈ കർമ്മസേന വളം എടുക്കുന്ന, അതായത് പ്രത്യേകിച്ച് ആട്ടുംകാട്ടം ചാണകപ്പൊടിയൊക്കെ എടുക്കുന്ന സ്ഥലത്ത് റേറ്റ് കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വികസന സമിതിക്ക് ഒരു കത്ത് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചർച്ച ചെയ്ത്, അല്ലെങ്കിൽ സംവിധാനം കൂട്ടിപ്പോവും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിന് റേറ്റ് ഒരു കിലോന് രണ്ട് റുപ്യ വെച്ച് കൂട്ടിയത്. ഒരു കിലോന് രണ്ട് റുപ്യ വെച്ച് കൂട്ടുമ്പം ഒരു കിലോന് പതിനാല് റുപ്യ റേറ്റിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആ പതിനാല് റുപ്യ റേറ്റ് വരുമ്പോൾ അതിൽ പത്ത് റുപ്യ സബ്സിഡി ആയിട്ടാണ് ഗുണഭോക്താവിന് പഞ്ചായത്ത് കൊടുക്കുന്നത്. ബാക്കി നാല് റുപ്യ മാത്രമാണ് ഈ കർഷകന് വരുന്നത്. നമുക്കറിയാം, ഒരു കിലോ പിന്നെ ഒരു ചാക്ക് അല്ല ഒരു ചാക്ക് വളത്തിൽ മുപ്പത് കിലോനാണ്. നമുക്ക് യു ഡി എഫിൻ്റെ നേതാക്കൾക്ക് വേണമെങ്കിൽ കാൽക്കുലേറ്റർ എടുത്തൊന്ന് കൂട്ടി നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. പതിനാല് ഗുണിക്കണം മുപ്പത് നാനൂറ്റി ഇരുപത് റുപ്യാണ്. അതിൽ നൂറ്റി ഇരുപത് റുപ്യയും ഗുണഭോക്താവും ബാക്കി മുന്നൂറ് റുപ്യ പിന്നെ പഞ്ചായത്ത് സബ്സിഡി ഇനത്തിലുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ വെറുതെ എല്ലാ ഇത്രയും നല്ലൊരു പ്രൊജക്റ്റായിട്ടാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത്. നമുക്ക് സമീപ പഞ്ചായത്തിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. സമീപ പഞ്ചായത്തൊക്കെ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ഇത്രയും ഗുണനിലവാരമുള്ള വളം കൊടുക്കുന്നത് നമ്മുടെ ഈ അമരമ്പലം ഗ്രാമപഞ്ചായത്തിലാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു പദ്ധതിയെ എതിർക്കുക എന്ന ലക്ഷ്യമാണ്. സമീപ പഞ്ചായത്തൊക്കെ നമുക്ക് നോക്കിയാൽ പിന്നെ ഇതിനെപ്പറ്റിയൊക്കെ പിന്നെ അതിൻ്റെ വാർത്താ സമ്മേളനം നടത്തിയ ആളുകൾ പറയുന്നുണ്ട്. പതി സമീപ പഞ്ചായത്തിനെ നമുക്ക് ഒരിക്കലും മാതൃകയാക്കാൻ കഴിയില്ല. നമുക്കറിയാം, ഇവിടെ പിന്നെ വോയിസൊക്കെ വന്നതാണ്. ഇപ്പോൾ സമീപത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, യു ഡി എഫിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കാണ്ടായ കാരണവും അതുപോലെ വോയിസൊക്കെ അവിടെ റെക്കോർഡൊക്കെ പുറത്തു വന്നത്. എന്താണെങ്കിലും ആ ഒരു പിൻ അതിനെ പിൻപറ്റാൻ എന്താണെങ്കിലും അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടില്ല.
നാലു പേർക്ക് ജോലിയും ഈ ഇനത്തിൽ ലഭിക്കുന്നുണ്ട്. ജൈവവള നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് അംഗങ്ങൾ ഉൾപ്പെടെ അംഗീകരിച്ച വിലയാണ് ഇതെന്നും പറഞ്ഞു. അമരമ്പലത്തെ യു ഡി എഫ് എക്കാലവും വികസന പ്രവർത്തനങ്ങൾക്ക് പുറം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് എടുത്തിട്ടുള്ളതെന്നും നിലവിൽ പണി പൂർത്തീകരിച്ച പൂക്കോട്ടുംപാടം കാറ്റാടി മലയോര ഹൈവേയിൽ പൂക്കോട്ടുംപാടത്ത് കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ മാത്രമാണ് പന്ത്രണ്ട് മീറ്ററിൽ താഴെ വീതിയുള്ളതെന്നും അങ്ങാടിയിലുൾപ്പെടെ പതിനഞ്ച് മീറ്റർ ലഭ്യമാക്കാൻ വേണ്ടി ഭരണസമിതിയും പൊതുപ്രവർത്തകരും ശ്രമിച്ചപ്പോൾ കെട്ടിട ഉടമകളെയും കച്ചവടക്കാരെയും കണ്ട് ഇതിന് തടസ്സം നിൽക്കാൻ വേണ്ടി ശ്രമിച്ചതും യു ഡി എഫ് ആണെന്നും ഇത്തരത്തിൽ എല്ലാവിധ വികസന പ്രവർത്തനങ്ങളെയും എതിർത്ത് നിൽക്കുന്ന യു ഡി എഫ് നയം ജനങ്ങൾക്ക് ബോധ്യമാകുമെന്നും ഇലക്ഷൻ അടുത്തിരിക്കെ ഇത്തരം വികസന വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നും യു ഡി എഫ് പിൻവാങ്ങണമെന്നും സി പി എം ആരോപിച്ചു.
ജൈവവളം അടക്കമുള്ള കാര്യങ്ങളുടെ യൂണിറ്റ് കോസ്റ്റ് നിശ്ചയിക്കുന്നതിനുള്ള ജില്ലാതല സാങ്കേതിക വിദഗ്ധ സമിതി യോഗത്തിൻ്റെ നടപടിക്കുറിപ്പുകളാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം. ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത് കുമാരി ശ്രീ ധന്യ I A S ആണ്.
അതിലെടുത്ത തീരുമാനമനുസരിച്ച് ഈ ജൈവവളത്തിന്, ജൈവ വളക്കൂട്ടിന് ഒരു കിലോയ്ക്ക് ഇരുപത്തിരണ്ട് രൂപ വരെ നിശ്ചയിക്കാനുള്ള അധികാരം ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകുന്ന നൽകുന്ന ഒരു ഉത്തരവാണ്. ഇരുപത്തിരണ്ട് രൂപ നിശ്ചയിക്കുക എന്ന് പറഞ്ഞ അർത്ഥം മുപ്പത് കിലോ വളത്തിന് അറുന്നൂറ്റി അറുപത് രൂപ നിശ്ചയിക്കാം. പക്ഷേ അമരമ്പലത്തെ പഞ്ചായത്ത് ഭരണസമിതിയും കാർഷിക വികസന സമിതിയും ഒക്കെ കഴിഞ്ഞ വർഷം വരെ ഒമ്പത് രൂപ കർഷകരിൽ നിന്നും ഒമ്പത് രൂപ പഞ്ചായത്ത്, മൂന്ന് രൂപ കർഷകർ, പന്ത്രണ്ട് പന്ത്രണ്ട് രൂപയാണ് അന്ന് ഒരു കിലോ വളത്തിന് നിശ്ചയിച്ചത്. ഈ വർഷമുണ്ടായുള്ള ചില പ്രയാസങ്ങൾ കാരണം പെട്ടെന്ന് നേരത്തെ അത് കൊടുക്കാൻ വേണ്ടി നടന്നുള്ള ഇടപെടലുകൾ, സാധനം ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഒക്കെ, അതുപോലെ അതിനുവേണ്ടിയുള്ള പണിക്കാരുടെ എണ്ണം കൂട്ടിയത് എല്ലാം കൂടെ വരുമ്പോൾ ഉൽപ്പാദന ചെലവിലൊരു ചെറിയ വർധനവ് കൂടി കണക്കാക്കിക്കൊണ്ട് കർഷകരിൽ നിന്ന് ഒരു രൂപയും കൂടിയും പഞ്ചായത്ത് ഒരു രൂപയും കൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് പന്ത്രണ്ട് എന്നുള്ള പതിനാല് രൂപ ഒരു കിലോയ്ക്ക് എന്ന രൂപത്തിൽ നിശ്ചയിക്കേണ്ടായി. അത് ഏകപക്ഷീയമായി നിശ്ചയിച്ചതല്ല. പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ തലങ്ങളിൽ ഇതിൻ്റെ പരിശോധന നടക്കുന്നുണ്ട്. ആദ്യം ഗ്രാമസഭ ചേരുന്നുണ്ട്, ഗ്രാമസഭ പ്രപ്പോസൽ വരുന്നുണ്ട്. അതിൽ നാൽപ്പത്തിരണ്ട് അധിക വിവരങ്ങൾ, ആ അധിക വിവരങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ തെങ്ങ്, കവുങ്ങ്, ജാതി, കൊക്കോ തുടങ്ങിയ വിവിധ കാർഷിക വിളകൾക്ക് കൃഷി ചെയ്യുന്നവർക്ക്, കർഷകർക്ക് അമരമ്പലം കാർഷിക കർമ്മസേന ഉൽപ്പാദിപ്പിക്കുന്ന തദ്ദേശീയമായ ജൈവവളം വിതരണം ചെയ്യുന്നു. പത്ത് സെന്റ് കൃഷി ചെയ്യുന്ന ഒരു കർഷകന് അറുപത് കിലോ എന്ന നിരക്കിൽ ജൈവവളം നൽകുന്നതാണ്. മുപ്പത് കിലോയുടെ ബാഗിന് നൂറ്റി ഇരുപത് രൂപ ഗുണഭോക്തൃ വിഹിതം യഥാസമയം അടവാക്കുന്ന കർഷകർക്കാണ് വളം വിതരണം ചെയ്യുക. ഒന്നുകൂടി വ്യക്തമാക്കുകയാണെങ്കിൽ മുപ്പത് രൂപ മുപ്പത് കിലോയുടെ ബാഗിന് നൂറ്റി ഇരുപത് രൂപ ഗുണഭോക്തൃ വിഹിതം യഥാസമയം അടവാക്കുന്ന കർഷകനാണ് വളം വിതരണം ചെയ്യുക. പത്ത് സെന്റിന് രണ്ട് ബാഗാണ് കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെ ഇത് ഇന്നും ഇന്നലെയും അംഗീകരിച്ചാൽ.
വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, വൈസ് പ്രസിഡന്റ് അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൾ ഹമീദ് ലബ, C P M area committee അംഗം V K Ananthakrishnan, P T Mohandas, Abu Kalludika, local committee സെക്രട്ടറിമാരായ പി ഉണ്ണികൃഷ്ണൻ, പി സി നന്ദകുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.